കാനിലെ റെഡ് കാർപ്പറ്റിൽ തിളങ്ങിയതിന്റെ പ്രശംസകൾക്കിടയിലും ബിരിയാണി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന്റെ പേരിൽ ഇന്നും വിമർശനങ്ങൾ നേരിടുന്ന നടിയാണ് കനി കുസൃതി. കാൻ ഫിലിം ഫെസ്റ്റിവലിൽ പലസ്തീന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെ കനി കുസൃതിക്ക് നേരെ വന്ന ചോദ്യമായിരുന്നു ബിരിയാണി എന്ന സിനിമയിലെ രാഷ്ട്രീയം. എന്നാൽ തന്റെ കയ്യിൽ 5 പൈസ ഇല്ലാതിരുന്നപ്പോഴാണ് താൻ ആ ചിത്രം ചെയ്യുന്നതെന്നും രാഷ്ട്രീയപരമായ ഒരുപാട് വിയോജിപ്പുകളുള്ള ചിത്രമാണ് ബിരിയാണിയെന്നും കനി കുസൃതി പറയുന്നു. ഇസ്ലാമോഫോബിയ ഉണ്ടെന്ന് പറഞ്ഞ് സിനിമയ്ക്കും കനിക്കും നേരെ നേരത്തെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. അതേസമയം മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും ഈ ചിത്രത്തിലൂടെയാണ് കനി കുസൃതി സ്വന്തമാക്കിയത്. ബിരിയാണിയിൽ അഭിനയിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ചും കനി കുസൃതി സംസാരിക്കുന്നുണ്ട്. മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കനിയുടെ പ്രതികരണം. തന്റെ കയ്യിൽ 5 പൈസ ഇല്ലാതിരിക്കുന്ന സമയത്താണ് ബിരിയാണി വരുന്നത്. എന്നിട്ടും തനിക്ക് പല വിയോജിപ്പുകളുമുണ്ടെന്ന് സംവിധായകൻ സജിനോട് പറഞ്ഞു. രാഷ്ട്രീയപരമായും എസ്തറ്റിക്കലി ഒക്കെയും പ്രശ്നങ്ങളുണ്ടായിരുന്നു അതിൽ. അതുകൊണ്ട് തനിക്കത് ചെയ്യാൻ പറ്റില്ല. മറ്റു നടിമാരെ തപ്പു, മറ്റാരെയും കിട്ടിയില്ല എങ്കിൽ താൻ ചെയ്യാമെന്നും സജിനോട് പറഞ്ഞു. പക്ഷെ താനത് ചെയ്യുന്നത് തനിക്ക് പൈസയുടെ ആവശ്യമുള്ളത് കൊണ്ടാണെന്ന് താൻ സജിനോട് പറഞ്ഞുവെന്നും കനി വ്യക്തമാക്കുന്നുണ്ട്. സജിൻ മുസ്ലിം പിന്നോക്ക സമുദായത്തിൽ നിന്ന് വരുന്നയാളാണ്. അത് സജിന്റെ കഥയാണെന്നും സജിൻ അത് പറയാനുള്ള അവകാശമില്ലേയെന്നും തന്നോട് ചോദിച്ചു. ആ രീതിയിൽ പറഞ്ഞാലുണ്ട്. അപ്പോഴും തനിക്കതിന്റെ ഭാഗമാകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാമെന്നും വേറെ ആരുമില്ലെങ്കിൽ മാത്രം തന്നെ വിളിക്കൂവെന്ന് പറഞ്ഞുവെന്നും കനി പറയുന്നു. 2-3 മാസക്കാലം സജിൻ മറ്റ് നടിമാരുടെ അടുത്ത് പോയിരുന്നു. നഗ്നരംഗങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പലരും ചെയ്തില്ല. എന്നാൽ അവർ അതിന് രാഷ്ട്രീയം കാരണമല്ല ചെയ്യാതിരുന്നതെന്നും ചിലർക്ക് ചെയ്യാനുള്ള ആഗ്രഹമുണ്ടായിട്ടും സജിൻ അവരുടെ അഭിനയം ശരിയായി തോന്നിയില്ല എന്നും പിന്നെയും തന്റെ അടുത്തേക്ക് സജിൻ വന്നുവെന്നും തനിക്ക് ഇഷ്ടമല്ല, പക്ഷേ കയ്യിൽ പൈസ ഇല്ലെന്ന് താൻ സജിനോട് പറഞ്ഞു. 70,000 രൂപയോ മറ്റോ ആണ് അത്രയും ദിവസം വർക്ക് ചെയ്താൽ കിട്ടുന്നത്. അന്നത് തനിക്ക് വലിയ പൈസയാണ്. അക്കൗണ്ടിലന്ന് 3000 രൂപയോ മറ്റോ ഉള്ളൂവെന്നും 70,000 രൂപ കിട്ടിയാൽ അത്രയും നല്ല കാര്യമെന്നാണ് താൻ വിചാരിച്ചതെന്നും കനി തുറന്നു പറയുന്നുണ്ട്. അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴും തന്റെ കൂട്ടുകാരിയെ വിളിച്ച് ഇടയ്ക്കിടെ കരയുമായിരുന്നുവെന്നും കനി ഓർക്കുന്നു. ബിരിയാണി എന്ന സിനിമയ്ക്ക് വേണ്ടി മാത്രമല്ല താൻ കരഞ്ഞിട്ടുള്ളത്. മറ്റു പല സിനിമകളിലും അഭിനയിക്കുന്ന സമയത്തും ഇങ്ങനെ തനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് കനി പറയുന്നത്. താൻ കോക്ടെയിൽ എന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ അതിൽ സെക്സ് വർക്കേഴ്സിനെ കാണിച്ചത് ശരിയായില്ല എന്ന് തോന്നിയിട്ടുണ്ട്. തന്റെ അച്ഛനും അമ്മയും ഒക്കെ സെക്സ് വർക്കേഴ്സിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയവരാണ്. തനിക്ക് ഒരുപാട് പേരെ നേരിട്ടറിയാം. പക്ഷെ ചെറിയ ചെറിയ കഥാപാത്രമായതിനാൽ ആളുകൾ വിമർശിച്ചിട്ടുണ്ടാകില്ല. ബിരിയാണിക്ക് സ്റ്റേറ്റ് അവാർഡ് ഇല്ല എങ്കിൽ അത് വന്നു പോയൊരു സിനിമ മാത്രമായിരിക്കും. അതുകൊണ്ടാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ അത് തനിക്ക് തെറ്റായി തോന്നിയിട്ടില്ല. പക്ഷെ ഇനിയാണെങ്കിലും തനിക്ക് ജീവിക്കാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ തനിക്ക് അങ്ങനെ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. വളരെ ബുദ്ധിമുട്ടിയാണ് ചെയ്യുന്നത്, സന്തോഷത്തോടെ അല്ല എന്നും കനി കുസൃതി വ്യക്തമാക്കുന്നു. ഇപ്പോഴും മലയാളത്തിൽ നിന്നല്ല തനിക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതെന്നും ഹിന്ദിയിൽ നിന്നാണെന്നുമാണ് കനി പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് കാൻ ഫിലിം ഫെസ്റ്റിവലിലെ ഗ്രാൻഡ് പ്രീ പുരസ്കാരം ഇന്ത്യൻ ചിത്രമായ All We Imagine as Light എന്ന ചിത്രം സ്വന്തമാക്കിയത്. പായൽ കപാഡിയായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. ഇന്ത്യൻ ചിത്രം എന്നതിലുപരി കനി കുസൃതി, ദിവ്യപ്രഭ, azeesnedumangad എന്നീ അഭിനേതാക്കളുടെ ചിത്രത്തിലെ സാന്നിധ്യം വലിയ രീതിയിലായിരുന്നു മലയാളികൾ ആഘോഷമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.